ഇന്നലെ shafi parambil MPക്കും എതിരെയും കോൺഗ്രസ് ലീഗ് UDF പ്രവർത്തകരെതിരെ നടന്ന ക്രൂരമായ പോലീസ് അക്രമത്തിന്റെ പ്രതിഷേധവുമായി ജില്ലയിൽ UDF ഇനിയും മുന്നോട്ട് പോകും. ഇന്ന് രാവിലെ IGP ഓഫീസിന് മുമ്പിൽ UDF നേതാക്കളുടെ കുത്തിരിപ്പ് സമരമായിരുന്നു. അതിവിടെ അവസാനിച്ചിരിക്കുന്നു. ഇന്ന് 3 മണിക്ക് പേരാമ്പ്രയിൽ ഇന്നലെ അക്രമം നടന്ന മണ്ണിൽ അഖിലേന്ത്യാ Congress committee general secretary Shri KC Venugopal MP ഉദ്ഘാടനം ചെയ്യുന്ന UDFന്റെ മഹാപ്രതിഷേധ സംഗമം. അത് കഴിഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കില്ല. ഇന്ന് രാവിലെ 2-3 ടെലിയിനിൽ CPM നേതാക്കൾ പങ്കെടുത്തപ്പോൾ എന്നെയും വിളിച്ചിരുന്നു. അതിൽ 2 CPM നേതാക്കൾ പറഞ്ഞത് ഇത് ഷാഫിയുടെ ഷോ ഓഫ് എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, മൂക്കിന് 2 എല്ല് പൊട്ടി ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി ICUവിൽ കിടക്കുന്ന ഒരു ജനപ്രതിനിധിയുടെ ഷോ ആണെന്ന് പറയാൻ ഇത്ര നാണം കിട്ടുപോയോ കേരളത്തിലെ CPM? അത് മാത്രമല്ല, റൂറൽ SP ഉണ്ട്, ഒരു തേർഡ് റേറ്റ് ഓഫീസർ ബൈജു. അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റില്ല എന്ന്. ഇന്ന് അദ്ദേഹത്തിനെ ലാത്തി കൊണ്ടടിക്കുന്ന വിഷ്വൽസ് മീഡിയകൾ പുറത്തുവിട്ടു. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഇതിന് കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം പ്രഖ്യാപിക്കുന്നതുവരെ സമരവുമായി UDF മുന്നോട്ട് പോകും. ഈ സമരത്തിനിടയ്ക്ക് ശബരിമല തട്ടിപ്പിന്റെ സമരം ആരെങ്കിലും മറച്ചു കളയാ മാറ്റി അതും നടക്കില്ല. ശബരിമലയിൽ സ്വർണം കെട്ടുന്നതിനുള്ള സമരത്തിന്റെ അതേ വീര്യത്തോടുകൂടി ഷാഫി പറമ്പിലിനെയും UDF സഹപ്രവർത്തകരെയും ക്രൂരമായി ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുന്നവരെയും ഞങ്ങൾ സമരമായി മുന്നോട്ട് പോകും.
ഇന്നിപ്പം ഈ IG office സമരം ഇവിടെ അവസാനിച്ചു.
അവസാനിച്ചു. ഇന്നത്തെ സമരം അവസാനിപ്പിച്ചു. ഞങ്ങൾ കുത്തിയിരിപ്പ് സമരമാണ് പ്രഖ്യാപിച്ചത്, അത് അവസാനിച്ചു. ഇന്ന് 3 മണിക്ക് എല്ലാ UDFകാരും പേരാമ്പ്രയ്ക്ക് എത്തുകയാണ്. പേരാമ്പ്രയുടെ മണ്ണ് അങ്ങനെ തിട്ടൂരമൊന്നും CPM ആരും കൊടുത്തിട്ടില്ല. അവിടെ UDF ശക്തമായി പ്രതിഷേധിക്കും. ഇത്തവണ കോളേജ് ജയിച്ചെങ്കിൽ അടുത്ത perambra അസംബ്ലി ആയിരിക്കും UDF ജയിക്കാൻ പോകുന്നത്.
CPM പ്രതിരോധിക്കുകയാണല്ലോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട്.
ഞാൻ ചോദിക്കട്ടെ, വിഷ്വൽസ് ഇല്ലേ അവിടുത്തെ? നിങ്ങളാരും ഉണ്ടായിരുന്നു? ലോക്കൽ ചില വിഷ്വൽസ് ഉണ്ട്. അതിൽ ഷാഫി അടിക്കുന്ന കാഴ്ചകൾ കണ്ടില്ലേ? മാത്രമല്ല, അടി കിട്ടാതെ എങ്ങനെ ഉമ്മ വെച്ചിട്ടാണോ ഷാഫിക്ക് 2 എല്ല് പൊട്ടിയത്? 2 എല്ല് പൊട്ടിയതേ. അത് കഴിഞ്ഞ് ഒരു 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 പ്രവർത്തകന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടുമെന്ന ആശങ്കയിൽ ഞങ്ങൾ 7ഓളം പ്രവർത്തകർ ആശുപത്രിയിലാണ് തലപൊട്ടി. ഞാൻ 15 മിനിറ്റ് നേരമാണ് ശ്വാസം വിട്ടെടുത്തത്. ഞാൻ എൻ്റെ കാര്യം പറയുന്നില്ല, പക്ഷെ നിരവധിയായ പാവപ്പെട്ട പ്രവർത്തകർ ആക്രമണത്തിൽ ലഭിക്കുന്നു. ഷാഫി പറമ്പിലിന്റെ മൂക്കിന്റെ എല്ല് പൊട്ടിയിരിക്കുന്നു. ഇത് ഞങ്ങൾ കൈ കിട്ടി നോക്കി നിൽക്കില്ല. ശബരിമലയിലെ തീവട്ടിക്കൊള്ളയ്ക്ക് പ്രതിഷേധിക്കുന്ന അതേ വീര്യത്തോടു കൂടി അത് മറയ്ക്കാമെന്ന് ആരും കരുതണ്ട. ഈ ഉദ്യോഗസ്ഥരുടെ നടപടിയുമായി വേണമെന്ന സമരവുമായി ജില്ലയിൽ UDF മുന്നോട്ട് പോകും.
ഒരൊറ്റ ഒരു കാര്യം പറയാം.
അത് പിണറായിയുടെ പാദസേവ ചെയ്യുന്ന പോലീസിന്റെ തരംതാണ പ്രവൃത്തി. ഞാനും നിയാസ് വക്കീലും ജയന്തും ബാബുക്കൊക്കെ 60ഓളം കേസ് പ്രതികളാണ്. ആരും മൈൻഡ് ചെയ്യുന്നു? Who bother that case?